ഏറ്റവും ഭംഗിയായ രീതിയിൽ സഞ്ചരിക്കാനുള്ള വഴിയെ കാട്ടിത്തരുന്ന ഏറ്റവും ശ്രേഷ്ഠതമമായ ഗുരുവാണ് ഭഗവാൻ എന്ന ഭാഗവതം. അതുകൊണ്ടാണ് ഭഗവാൻ ഭാഗവതത്തെ സാക്ഷാൽ ശ്രീകൃഷ്ണ പരബ്രഹ്മ സ്വരൂപനായിട്ട് തന്നെ കീർത്തിക്കാനുള്ള കാരണം അതുകൊണ്ടാണ്. അക്ഷരരൂപിയായിരിക്കുന്ന ഭഗവാൻ ഒരിക്കലും നാശമില്ലാത്ത വിധത്തിൽ, ക്ഷരമില്ലാത്ത വിധത്തിൽ ഭാഗവതം എന്ന സ്വരൂപേണ നമ്മുടെ മുൻപിൽ ഭഗവാൻ അവതരിച്ച് നിൽക്കുകയാണ്. പക്ഷെ അതിനെ പോലും നമുക്ക് ശ്രവിക്കാനോ ഉൾക്കൊള്ളാനോ വേണ്ടവണ്ണം അതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനോ നമുക്ക് നേരമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയതാ. വേണ്ടവണ്ണം അതിനെ ജീവിതത്തിലേക്ക് പകർത്താൻ കഴിഞ്ഞാൽ ഇനി ഈ ജന്മത്തിൽ നമുക്ക് ഏഴാം ദിവസം മോക്ഷം കിട്ടിയില്ലെങ്കിലും വരും ജന്മങ്ങളിലെങ്കിലും നമുക്ക് ഈ ജീവിതത്തെ ഒന്ന് ധന്യതയിലേക്ക് എത്തിക്കാൻ സാധ്യമാവും. ഇപ്പൊ ഞാനൊക്കെ പ്രവർത്തിക്കുന്ന ഈ ജന്മത്തിന് വേണ്ടിയിട്ടല്ല. ഈ ജന്മം ഏതാണ്ടൊക്കെ ഒരു തീരുമാനമായി. ഇനി വരും ജന്മത്തിലെങ്കിലും ശ്രേഷ്ഠതമമായ ഒരവസ്ഥയിലേക്കൊരു ജന്മം കിട്ടത്തക്ക വിധത്തിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത് മുഴുവൻ. അതുകൊണ്ട് ഈ ജന്മത്തിൽ കേൾക്കാവുന്നിടത്തോളം ചീത്ത കേൾക്കണം, പുകഴ്ത്തൽ കേൾക്കണം, ഇകഴ്ത്തൽ കേൾക്കണം, ഇതൊക്കെ കേൾക്കണം. അതുകൊണ്ട് നാളെ മുതൽ നമ്മൾ ആരംഭിക്കുന്ന